മാവേലിക്കര താമരക്കുളം ശ്രീദേവി വിലാസം എൻ.എസ്.എസ് കരയോഗത്തിൽ കുടുംബസംഗമവും അനുമോദനവും ഓണാഘോഷവും നടന്നു. പന്തളം യൂണിയൻ പ്രസിഡന്റ് പന്തളം ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര താമരക്കുളം കിഴക്കേമുറി 39-ാം നമ്പർ ശ്രീദേവി വിലാസം എൻ.എസ്.എസ് കരയോഗത്തിലാണ് കുടുംബസംഗമവും അനുമോദനവും പഠനോപകരണ വിതരണവും ഓണാഘോഷവും നടന്നത്. പന്തളം യൂണിയൻ പ്രസിഡന്റ് പന്തളം ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വിഷയങ്ങളും ഇല്ലാതാവുന്നത് മനസ്സ് തുറന്ന് സംസാരിക്കുമ്പോഴാണ്. ആ സംഗമം നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് ആരംഭിക്കണം. കരയോഗമാകുന്ന കുടുംബം, ആ കരയോഗമാകുന്ന കുടുംബത്തിൽ എല്ലാവരും ഒത്തുചേർന്ന് കഴിയുമ്പോൾ സന്തോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും അലയടി വരുന്ന ഓണമാവണം കരയോഗം ഉണ്ടാവണം.
കരയോഗം പ്രസിഡന്റ് ആർ രാജ്മോഹനൻപിള്ള അധ്യക്ഷനായിരുന്നു. യൂണിയൻ വൈസ് പ്രസിഡന്റ് ആർ ഗോപാലകൃഷ്ണപിള്ള അനുമോദനം നടത്തി. എസ്എസ്എൽസി, +2 പരീക്ഷാ വിജയികളെ ചടങ്ങിൽ അനുമോദിച്ചു. കരയോഗ ഹാളിന്റെ നവീകരണ പ്ലാനും ചടങ്ങിൽ പ്രകാശനം ചെയ്തു. ഓണാഘോഷം യൂണിയൻ വനിതാ സമാജം പ്രസിഡന്റ് ജി സരസ്വതിയമ്മ ഉദ്ഘാടനം ചെയ്തു. കരയോഗം സെക്രട്ടറി കെ.ജി. മാധവൻപിള്ള, ഖജാൻജി പി.എൻ. അച്യുതൻപിള്ള, യൂണിയൻ ഇൻസ്പെക്ടർ അരുൺ അരവിന്ദ്, യൂണിയൻ പ്രതിനിധി ബി സുരേഷ് കുമാർ, കെ.ജി. വിജയമോഹൻ നായർ, വനിതാ സംഘ ഭാരവാഹികളായ ടി ശ്രീദേവിയമ്മ, എൽ ഉഷാകുമാരി, ചിത്രാലക്ഷ്മി എന്നിവർ പ്രസംഗിച്ചു. കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും നടന്നു. News bureau, Charummood.